BJPയുടെയും സംഘപരിവാറിന്റെയും നരേന്ദ്രമോദിയുടെയും അപ്രമാദിത്വത്തിൽ രാജ്യത്തിൻ്റെ മതേതര ജനത കടന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു സമയത്ത് ഇവിടെ അതിനെതിരെ പോരാട്ടം നയിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ആ ഭരണപക്ഷത്തു നിന്ന് എത്രയോ വട്ടം ആക്ഷേപകരമായ അസ്ത്രങ്ങൾ എയ്താണ് സാർ. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. അതാ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ മതേതര രാഷ്ട്രീയത്തെ മതേതര ജനതയ്ക്കും ശക്തി പകരുന്നതിന് വേണ്ടി ഭാരത് ജോഡോ യാത്ര നടത്താൻ വേണ്ടി, അതായത് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്ന് പദയാത്രയായി പോകാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ നിന്ന് ആക്ഷേപിച്ചത് കണ്ടെയ്നർ ജാഥ എന്ന് പറഞ്ഞാണ് സാർ. എത്രയെത്ര ആക്ഷേപം ആ രാഹുൽ ഗാന്ധിക്കെതിരെ നിങ്ങൾ ചൊരിഞ്ഞു. അത് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്താൻ കിട്ടിയ ഒരവസരവും നിങ്ങൾ വിട്ടില്ല. കോൺഗ്രസിനെ താഴ്ത്തിക്കെട്ടാനും കോൺഗ്രസിനെ ആക്രമിക്കാനും കിട്ടിയ ഒരവസരവും നിങ്ങൾ വിട്ടുകളഞ്ഞില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പോലും, നിർണായകമായി തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പോലും ഈ രാജ്യത്തിന്റെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെയും മുന്നിൽ നിന്ന് നയിച്ച രാഹുൽ ഗാന്ധിയെ സംസ്ഥാനങ്ങളിൽ തമ്മിൽ മത്സരിക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധിയെ എല്ലാ നേതാക്കന്മാരും പിന്തുണച്ചപ്പോ ഒരേ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അസ്ത്രമെയ്യാൻ തയ്യാറായത്. അത് നിർഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരുന്നു സാർ. നിഷേധിക്കാൻ കഴിയോ? ഇന്നലെ അദ്ദേഹം എൻ്റെ ബഹുമാനായ സുഹൃത്ത് ശ്രീ ശംസുദ്ദീൻ ഒരു വാചകം പറഞ്ഞതിനെ കുറിച്ച് വാക്ക് പറഞ്ഞപ്പോ ഒരു വാക്ക് പറഞ്ഞ് ഒരു നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് അത് പിൻവലിച്ചെങ്കിൽ കൂടിയും ഇന്നലെ അവസാനത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി എന്താണ് സാർ പറഞ്ഞത്? എങ്ങനെയാണ് സംസ്കാര സമ്പന്നനായ ഷംസുദ്ദീൻ ഇങ്ങനെ പറയാൻ കഴിയുക? ഒരു കൊരച്ചു എന്നൊരു വാക്ക് പറഞ്ഞതിനെ അദ്ദേഹം പറഞ്ഞാണ്. ഞാൻ ചോദിക്കട്ടെ, അതേ പക്ഷത്തു നിന്നും രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് ഒരാൾ പറഞ്ഞപ്പോ അതിനോട് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു ഓർമ്മയില്ലേ? അദ്ദേഹം പറഞ്ഞത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ്. അങ്ങയുടെ സംസ്കാരം എവിടെയായിരുന്നു സാർ? എവിടെയായിരുന്നു? ഇനി ഞാൻ പറയാം, ഇനി ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നില്ല. കേരളത്തിലെ ഇന്നും കമ്മ്യൂണിസം മനസ്സിലുള്ള സഖാക്കന്മാരോട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ സഖാക്കന്മാർ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയോടൊരു നന്ദി പറയണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ നിങ്ങളുടെയൊക്കെ വലിയൊരു ആശങ്ക എന്തായിരുന്നു? നിങ്ങളുടെ വലിയൊരു ആശങ്ക എന്തായിരുന്നു അറിയോ? നിങ്ങളുടെ വലിയ ആശങ്ക CPM എന്ന പാർട്ടി ഇനി നാളുകളിൽ ഈനാമ്പേട്ടി പേച്ചി മരപ്പെട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്ക AK ബാലൻ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ആശങ്ക ദേശീയ പാർട്ടി എന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള. പക്ഷെ ഈ തവണ CPM ദേശീയ പാർട്ടി പദവി നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന് കേരളത്തിലെ സഖാക്കന്മാർ, ആത്മാർത്ഥതയുള്ളവർ, സത്യസന്ധതയുള്ളവർ രാഹുൽ ഗാന്ധിയോട് നന്ദി പറയണം സാർ. കാരണം നിങ്ങൾ ഈ തവണ അത് നിലനിർത്താനുള്ള ഏക കാരണം രാജസ്ഥാനിലെ സിക്കാർ സീറ്റ് ജയിക്കുന്നതാണ്. ആ സിക്കാർ സീറ്റ് ജയിക്കുക എങ്ങനെയാണ്? സിക്കാർ സീറ്റ് കിട്ടിയത് എങ്ങനെയാണ് സാർ? 2019 തെരഞ്ഞെടുപ്പിൽ കേവലം 2.3% വോട്ടാണ് CPM നേടിയത്.
കോൺഗ്രസിന് 35% വോട്ടുണ്ടായിരുന്നു. ആ സീറ്റ് നിങ്ങൾക്ക് നൽകിയ മനുഷ്യന്റെ പേരാണ് സാർ rahul gandhi എന്ന്. ആ rahul gandhi നൽകിയ സീറ്റ്, ഞാൻ ചോദിക്കട്ടെ, ഈ സിപിഎം എന്ന പാർട്ടിക്ക് ഈ രാജ്യത്തൊരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഞാൻ ചോദിക്കട്ടെ, സിക്കാറിൽ ജയിപ്പിക്കാൻ അങ്ങൊരു യാത്ര നടത്തിയോ? അങ്ങും കുടുംബസമേതം വിദേശത്ത് നടക്കുമ്പോ rahul gandhiയും അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ഈ അരുവാൾ ചുറ്റിക നക്ഷത്രത്തിന് വേണ്ടി രാജസ്ഥാനിൽ വോട്ട് പിടിച്ചുകൊണ്ടാണ് സാർ ഈനാമ്പേച്ചി മരപ്പട്ടി നിങ്ങളെ തേടി വരാത്തത്. സാധാരണ സഖാക്കന്മാർ ഇന്ന് യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് rahul gandhiയോടാണ്.